നമസ്കാരം. ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചെഗുവേരയുടെ കൊടിയും പുഷ്പന്റെ പാട്ടും പാടി കമ്മ്യൂണിസ്റ്റുകാർ അഴിഞ്ഞാടിയത് നമ്മളെല്ലാവരും കണ്ടിരുന്നു. ഇപ്പോഴിതാ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇത്തരത്തിൽ മറ്റൊരു സംഭവം കൂടി അരങ്ങേറിയിരിക്കുകയാണ്. കല്ലിങ്ങൽ ദേശമൊരുക്കിയ രാത്രി കാഴ്ചയുടെ ചില ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ദഫ്മുട്ടിന് അയ്യപ്പന്റെ പാട്ട് കളിക്കുകയാണ്. സംശയം വേണ്ട, ഇത് നമ്മുടെ കേരളത്തിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവം തന്നെയാണ്. ഇത് കേരളത്തിൽ മാത്രമേ നടക്കുകയുമുള്ളൂ. കാരണം ഹിന്ദു വിശ്വാസികളെ അവഹേളിക്കുകയും മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന പ്രവണത കുറച്ചു നാളുകളായി നമ്മുടെ കൊച്ചു കേരളത്തിലും അരങ്ങേറുകയാണല്ലോ. ഹിന്ദു വിശ്വാസികളുടെ അയ്യപ്പനെ അവഹേളിച്ചിട്ടും കണ്ടു നിൽക്കുന്നവർ ഒന്നും മിണ്ടുന്നില്ലെന്ന് മാത്രമല്ല, അവരെല്ലാവരും അത് ആസ്വദിക്കുകയുമാണ്. കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന കേരളത്തിൽ കമ്മികളിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതുമില്ല. എന്നിരുന്നാലും നിരവധി ചോദ്യങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതിലൊന്നാണ്, ഹിന്ദുക്കളുടെ വിശ്വാസത്തെ അവഹേളിക്കുന്ന ഇവർ മുസ്ലിങ്ങളുടെ എന്തിനെയെങ്കിലും ഇങ്ങനെ അവഹേളിക്കാൻ ശ്രമിക്കുമോ? അയ്യപ്പന്റെ പാട്ട് വെച്ച് ദഫ്മുട്ട് കളിച്ചതുപോലെ ഏതെങ്കിലും ക്ഷേത്ര കലാരൂപം മുസ്ലിങ്ങളുടെ പാട്ട് വെച്ച് കളിക്കാൻ സാധിക്കുമോ? അപ്പോൾ കാണാം മതേതരത്വം പൊട്ടിയൊലിക്കുന്നത്. കൂടാതെ അങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തും ഇവർക്കൊക്കെ നന്നായിട്ടറിയാമായിരിക്കും. Web desk Tatwamayi News.